ഹായ്, നമ്മളിന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമുള്ള ദിവസം എന്ന് വെച്ചാൽ ശരിയാണ്, സന്തോഷമുള്ള ദിവസമാണ്. അതിൽ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അടുത്ത് ഒരു അപ്പൂപ്പൻ സൈക്കിളിൽ ചന്ദനത്തിയൊക്കെ കച്ചവടം ചെയ്യണ ഒരു വീഡിയോ ഫോട്ടോസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിലൊക്കെ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിരുന്നു. അപ്പൊ അത് ആ വീഡിയോ കണ്ടിട്ട് കുറേ പേര് നല്ല മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ പേര് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, പേഴ്സണലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. പിന്നെ അതുകൂടാതെ സന്തോഷമുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെ ഒരു മാഡം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഇടയ്ക്ക്. ആ അപ്പൂപ്പന്, ആ മുത്തച്ഛന് ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ആ സൈക്കിളിന്റെ ഒരു അവസ്ഥയ്ക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ, ചെറുതായിട്ട് ഇങ്ങനെ പൊളിഞ്ഞൊക്കെ ഇരിക്കണത്. അപ്പൊ ആ മുത്തച്ഛന് ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാണ്. അങ്ങനെ മാഡം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് മാഡം നമ്മുടെ തൃപ്പൂണിത്തുറ ഒരു ഷോപ്പിലേക്ക് ആ പേയ്മെന്റ് എല്ലാം ചെയ്ത് എനിക്ക് ബില്ലൊക്കെ അയച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പൊ ഇതെല്ലാം സെറ്റിൽ ചെയ്ത് അപ്പൊ ഞാൻ 2 ദിവസം തിരക്കിലായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ആ അപ്പൂപ്പന്റെ വീട് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല. പക്ഷെ ഞാൻ ഇന്ന് കുറേ അന്വേഷിച്ചു, ഞാനും എൻ്റെ കൂടെയുള്ള ഉണ്ണിക്കുട്ടനും കൊണ്ട് ഞങ്ങൾ കുറേ അന്വേഷിച്ച് അവസാനം ഇടയ്ക്ക് വരാറുള്ള ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയി അന്വേഷിച്ചപ്പോഴാണ് അവർ പറയണത് ആ അപ്പൂപ്പന് ഈ ഇടയ്ക്ക് അത് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് എന്താണെന്ന് അറിയില്ല, അല്ലാതെയാണെന്ന് അറിയില്ല, ഒരു ആരോ സൈക്കിൾ പുതിയത് വാങ്ങിച്ചു കൊടുത്തു പറഞ്ഞ്. പക്ഷെ എന്തായാലും സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെങ്കിലും അല്ലെങ്കിലും അപ്പൂപ്പന് നല്ലൊരു സൈക്കിൾ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അതിലുപരി ആ ഒരു മാഡത്തിന്റെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാഡം ഈ ഒരു വീഡിയോ കണ്ടെങ്കിൽ മാഡം എന്താ പറയുക, വാക്കുകളില്ല, നിങ്ങൾ സൂപ്പറാണ്, നമുക്ക് അത്രയൊക്കെ അറിയത്തുള്ളൂ. മാഡം ഇതെല്ലാം ബില്ലെല്ലാം പേ ചെയ്തായിരുന്നു കേട്ടോ. ബില്ല് പേ ചെയ്തായിരുന്നു, ഇന്ന് പോയി എടുക്കണം കൊടുക്കണം, ഭയങ്കര കാര്യമായിട്ട് വളരെ സ്വന്തം മുത്തച്ഛ ആ ഒരു രീതിയിൽ തന്നെ എന്നോട് പെരുമാറിയത്, എന്നോട് സംസാരിച്ചിട്ടാ. പക്ഷെ എനിക്കൊരു സങ്കടമായിപ്പോയി. കാരണം അത്ര കാര്യമായിട്ട് എന്നോട് പറഞ്ഞ അതൊക്കെ മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് സാധിച്ചില്ല. വേറെ ആരോ മേടിച്ചു കൊടുത്തു. എന്തായാലും അപ്പൂപ്പന് ഒരു നല്ലൊരു സൈക്കിൾ കിട്ടി, അതിൽ സന്തോഷം. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും മെസ്സേജ് അയക്കണ്ടെങ്കിൽ അപ്പൂപ്പൻ സൈക്കിൾ കിട്ടിയിട്ടുണ്ട്, ഇനി സൈക്കിൾ വേണമെന്നൊക്കെ വെച്ചിട്ട് ആരും മെസ്സേജ് അയക്കണ്ട, അപ്പൂപ്പൻ സൈക്കിൾ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഓക്കെ. അപ്പൊ ഇനിയും വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നമ്മളെ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ്, ഷെയർ എല്ലാമാണ് നമ്മുടെ എനർജി പോവാർ. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പൊ അപ്പൂപ്പനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടായിരുന്നു, ഒരു പുതിയ സൈക്കിളൊക്കെ ആയിട്ട് തള്ളി വരുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സന്തോഷം തോന്നിയിട്ടാ. ആ ഒരു നല്ല ഉടുപ്പൊക്കെ ഇട്ട്, അന്ന് ഇങ്ങനെ മഴയത്ത് റെയിൻകോട്ടൊക്കെ ഇട്ടായിരുന്നു നമ്മൾ പടം എടുത്തത്. ഇന്നിപ്പോ നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് പുത്തൻ സൈക്കിളില്. എന്തായാലും ആ മേടിച്ചു കൊടുത്ത ആൾക്കാർക്ക് നിങ്ങളുടെ മനസ്സ് അടിപൊളിയാണ്, ആരാണെങ്കിലും, ആരാന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും മാഡം ഒരിക്കൽ കൂടി പറയാം, മാഡത്തിന്റെ മനസ്സ് നല്ലൊരു മനസ്സിനുടമയാണ് നിങ്ങൾ. ആ മാഡം മാഡത്തിന്റെ ഹസ്ബൻഡാന്ന് തോന്നുന്നത് എന്നോട് സംസാരിച്ചായിരുന്നു കേട്ടോ. ആ മാഡം എന്നോട് പറഞ്ഞത് ആ മുത്തച്ഛനെയും കൂട്ടി ഷോപ്പിൽ ചെന്ന് സൈക്കിളെല്ലാം മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എല്ലാം ബില്ലെല്ലാം പേ ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. എനിക്കങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു മാഡം പറഞ്ഞപ്പോൾ. എന്തായാലും രണ്ട് സൈക്കിള് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, വെറുതെ രണ്ട് സൈക്കിൾ കൊടുത്തിട്ട് എന്തായാലും ഇപ്പം ഉള്ളത് പുതിയ സൈക്കിൾ തന്നെയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരിക്കൽ കൂടി സന്തോഷം, സ്നേഹം ഉണ്ട് കേട്ടാ. ഇതായിരുന്നു കേട്ടോ സന്തോഷം. അപ്പൊ നമ്മൾ തന്നെ സൈക്കിൾ കൊടുക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും അത് നടന്നില്ല. പക്ഷെ എന്നാലും അപ്പൊ സൈക്കിൾ കിട്ടിയതിൽ സന്തോഷമുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.
അയ്യോ.
എന്നെ ഓർമ്മയുണ്ടാ? എങ്ങനെ ഓർമ്മ? അന്ന് ഞാൻ ഫോട്ടോ എടുത്തില്ലേ? അന്ന് ഫോട്ടോ എടുത്തില്ലേ? ഞാനന്നേ അപ്പൂപ്പന്റെ ഫോട്ടോ എടുത്ത് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ അത് കുറെ ആൾക്കാർ കണ്ടായിരുന്നു. അപ്പൊ ഒരു ടീമേ ഒരു മേഡം എന്നോട് അപ്പൂപ്പന് ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് സൈക്കിളൊക്കെ വാങ്ങിച്ച് കടയിൽ വെച്ചേക്കേ. അപ്പൂപ്പൻ ചായ കുടിക്കാൻ പോണ ഹോട്ടലല്ലേ, ഭക്ഷണം കഴിക്കാൻ പോണ ഹോട്ടലല്ലേ, അവിടെ പോയി അന്വേഷിച്ചു. അപ്പൊ വേറെ ആരും സൈക്കിൾ വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു. എന്തായാലും പുതിയ സൈക്കിൾ കിട്ടിയില്ലേ? ഇന്ന് നല്ല ഉടുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോ എടുക്കണ്ട്. ദേ അവിടെ ആ ചേട്ടൻ പയ്യെ ഫോട്ടോ എടുക്കണ്ട്. അവിടെ നോക്കിയേ, ഒന്ന് കൈവൊക്കെ കാണിച്ചേ, കൈവൊക്കെ കാണിച്ചേ അവിടെ.
എന്നെ വിളിച്ച് ഈ മുത്തച്ഛന് സൈക്കിള് വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞ മാഡത്തിനോട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ബില്ലെല്ലാം പേ ചെയ്തെല്ലാം സെറ്റിൽ ചെയ്തതാണ്. അപ്പോൾ രണ്ട് സൈക്കിള് എന്തായാലും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യം പറഞ്ഞ് ഓക്കെ ആക്കിയിട്ടുണ്ട്. നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും thank you. മാഡത്തിനോട് പ്രത്യേകം thank you.